അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ കടുങ്ങാത്തുകുണ്ട് മാമ്പ്ര എന്ന സ്ഥലത്ത് ഈ ഇടവഴിയിലൂടെ നമുക്ക് സയ്യിദ് മദനി തങ്ങളുപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തോട്ട് നമുക്ക് എത്താൻ സാധിക്കും ഇൻഷാ അല്ലാ. ഇവിടത്തെ മറ്റ് രണ്ട് വീഡിയോസ് ഞാൻ ഈ കുഞ്ഞു ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ ഇൻഷാ അല്ലാ അത് പോയി കാണാൻ ശ്രമിക്കുക. ഇവിടെ ഒട്ടനവധി സാദാത്യങ്ങൾ ഇതിൻ്റെ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടത്തെ പറ്റി ചെറിയ രീതിയിൽ അറിയുന്ന രീതിയിലുള്ള ചരിത്രങ്ങളുള്ള വീഡിയോസ് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഈ ചാനലിൽ ലഭ്യമാണ്. മഹാനായ സയ്യിദ് മാമ്പ്ര കാട്ടിലുപ്പാപ്പ സയ്യിദ് മദനി തങ്ങളുടെ മക്ബറ കാണാം. അതോടൊപ്പം തന്നെ അതിൻ്റെ ചാരത്തായിട്ട് അനവധി സയ്യിദന്മാർ സാദാത്യങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. അതിൻ്റെ പരിസരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ അറബി മാസവും പന്ത്രണ്ടിന് ഇവിടെ സ്വലാത്ത് മജ്‌ലിസ് നടക്കുന്നു. റംസാൻ പ്രമാണിച്ച് ളുഹുറിന് ആണ് സ്വലാത്ത് മജ്‌ലിസ് ഇവിടെ നടക്കുന്നത്. റംസാൻ കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അത് അസർ ബാങ്ക് അസർ നിസ്കാരാനന്തരം വീണ്ടും അതേപോലെ തന്നെ തുടങ്ങും എന്നുള്ളതും കൂടി അറിയാൻ കഴിഞ്ഞു. മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഒപ്പാണ് നിങ്ങൾ കാണുന്നത്. ഈ അറബി അക്ഷരത്തിൻ്റെ ചുവട്ടിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഒത്തിരി അറബി അക്ഷരങ്ങളും നമുക്ക് കാണാം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഒപ്പാണ് എന്നും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. മാമ്പ്ര മക്ബറയിലോട്ട് കയറുന്നതിൻ്റെ തൊട്ടു മുമ്പായിട്ട് ചുമരുടെ ഭിത്തിയിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഈ സിയാറത്ത് വ്ളോഗുകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടുത്തെ ചരിത്രങ്ങളുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരു മക്ബറ രണ്ട് മഹാൻ എന്ന വീഡിയോസ് നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഉണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്, ഈ റൗണ്ട് പോലെ നിൽക്കുന്നത്. ഇൻഷാ അല്ലാ.